ഇത് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിലുള്ള ജാനകിക്കാടാണ്. കുറ്റ്യാടിയിൽ നിന്ന് ഒരു 7 കിലോമീറ്റർ പോകണം ജാനകിക്കാടിലേക്ക് എത്താൻ. 131 ഹെക്ടറാണ് ഈ ഒരു ജാനകിക്കാട് ഉള്ളത്. VK കൃഷ്ണമേനോന്റെ സിസ്റ്ററായ VK Janaki അമ്മയുടെ സ്ഥലമായിരുന്നു ഇത്. അപ്പോൾ അവർ ഗവൺമെൻറ്റിന് കൊടുത്തതാണ്. അതുകൊണ്ടാണ് ഈ കാടിന് ജാനകിക്കാട് എന്നുള്ള പേര് വന്നത്. ഈ ജാനകിക്കാടിന്റെ ഉള്ളിലായിട്ടൊരു ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. ഒരു ചെറിയ ബ്രിഡ്ജാണ്, ഒരു കാറിന് പോകാവുന്ന വീതിയേ ഉള്ളൂ. അതിന്റെ അടിയിലൂടെയായിട്ട് ചാവറമൊഴി എന്ന് പറഞ്ഞുള്ളൊരു പുഴയാണ് പോകുന്നത്. കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ളൊരു പുഴയാണ്. പെട്ടെന്ന് മലവെള്ളപ്പാച്ചിലൊക്കെ വന്നിട്ട് ഒരുപാട് അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിവിടുന്ന് ടിക്കറ്റ് എടുക്കുമ്പോഴേ അവർ പറയും പുഴയിലേക്കൊന്നും ഇറങ്ങരുത്. അതുപോലെ തന്നെ കാട്ടിന്റെ ഉള്ളിൽ കരിങ്കല്ലുകൊണ്ട് നല്ല പാതയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ മാത്രമേ പോകാവൂ, ഉള്ളിലേക്കൊക്കെ പോയാൽ അപകടം ഉണ്ടാവും അവർ പറയുന്നുണ്ട്. അതുപോലെ ഈ ജാനകിക്കാട്ടിലാണ് കേരളത്തിൽ ആദ്യമായിട്ട് നിപ്പ വന്നത്. ഈ കാട്ടിൽ നിന്ന് പഴങ്ങൾ കഴിച്ചിട്ടെന്നാണ് ന്യൂസിലൊക്കെ വായിച്ചറിഞ്ഞത്.